പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ മുൻപിൽ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ കർത്താവായ യേശു ക്രിസ്തു അപ്പത്തിൻ്റെ രൂപത്തിൽ ഈ അത്ഭുത പള്ളിയിൽ, ഈ അത്ഭുത അൾത്താരയിൽ എഴുന്നള്ളി വന്നിരിക്കുകയാണ് മക്കളെ. ഇവിടെ അച്ഛനൊരു ശുശ്രൂഷ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച 5 മണി മുതൽ 8:30 മണി വരെ തീയിറങ്ങുന്ന വിധത്തിലുള്ള ഡെലിവറൻസിൻ്റെ ശുശ്രൂഷയും വിശുദ്ധ അന്തോനീസ് പുണ്യവാളൻ്റെ തിരുശേഷിപ്പിൻ്റെ വണക്കവും. പ്രിയപ്പെട്ട മക്കളെ, നാളെ ചൊവ്വാഴ്ച അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. രാവിലെ മുതൽ തന്നെ ഇവിടെ കൗൺസിലിങ്ങിന് സൗകര്യമുണ്ടായിരിക്കും. ആ കൗൺസിലിംഗ് ചെയ്തവരെ ഉച്ച കഴിഞ്ഞ് അച്ഛനെ കാണാനും സൗകര്യമുണ്ടാകും. അപ്പോഴങ്ങനെ നിങ്ങൾ നേരത്തെ ബുക്ക് ചെയ്യണം. രാവിലെ മുതൽ തന്നെ പള്ളിയിൽ ഈശോ എഴുന്നള്ളിച്ച് വയ്ക്കും. വൈകുന്നേരം 5 മണി മുതൽ 8:30 മണി വരെ ഈ ദേവാലയത്തിൽ അത്ഭുത ശുശ്രൂഷയും വിശുദ്ധ അന്തോനീസിൻ്റെ തിരുശേഷിപ്പിൻ്റെ വണക്കവുമാണ്. ഞാൻ നിങ്ങളെ സാധിക്കുന്നവരെ സ്നേഹപൂർവ്വം ഈ ദേവാലയത്തിലേക്ക് ആ സായാഹ്നത്തിൽ ക്ഷണിക്കുകയാണ് മക്കളെ. ബസ്സിനും ട്രെയിനൊക്കെ വരുന്നവർ ബസ് സ്റ്റാൻഡിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിനടുത്തുള്ള വലിയ പള്ളി, അല്ലെങ്കിൽ ജില്ലാ കോടതിയുടെ അടുത്തുള്ള വലിയ പള്ളി, ഇത് കോഴിക്കോട് ബീച്ചിനടുത്താണ്, ടാഗോർ ഹാളിനടുത്താണ് ഈ പള്ളിയുള്ളത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓട്ടോറിക്ഷക്കാരോട് പറഞ്ഞാൽ അവർ കൊണ്ടുവരും. തിരികെ നിങ്ങളെ ബസ് സ്റ്റാൻഡിലേക്കും റെയിൽവേ സ്റ്റേഷനിലേക്കും എത്തിക്കാൻ ഇവിടെ അച്ഛൻ ട്രാവലർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ജീപ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നിങ്ങളെ കൊണ്ടുപോയി ആക്കുന്നതാണ്. അതുപോലെ തന്നെ വളരെ ദൂരെ നിന്ന് വരുന്നവർ ഇവിടെ താമസിക്കണമെങ്കിൽ ഇവിടെ അടുത്തൊരു ധ്യാന കേന്ദ്രത്തിൽ അച്ഛൻ ചോദിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ ഡോർമെട്രിയിലാണെങ്കിൽ നിങ്ങൾ ബെഡ്ഷീറ്റൊക്കെ കൊണ്ടുവന്നാൽ 100 രൂപയ്ക്ക് അവിടെ ഒരു ദിവസം താമസിക്കാനുള്ള സൗകര്യം കിട്ടുന്നതാണ്. മറ്റു റൂമുകൾ വേണമെങ്കിൽ ഒരു ദിവസത്തേക്ക് AC റൂമിന് അവർ 500 രൂപയാണ് ഈടാക്കുന്നത്. അപ്പം നേരത്തെ വിളിച്ച്, ഞങ്ങളെ വിളിച്ച് ഇവിടെ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യണമെന്ന് ഉള്ളതാണ് നിർബന്ധമായിരിക്കുന്നത് താമസിക്കാനുള്ളവർ. പ്രിയപ്പെട്ടവരെ, ഈശോ ഈ ഡെലിവറൻസ് ശുശ്രൂഷയിലൂടെ നിങ്ങളെ അനുഗ്രഹിക്കുക. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർക്ക് വേണ്ടി എല്ലാ ദിവസവും ഈശോനെ എഴുന്നള്ളിച്ച് വെച്ച് മാധ്യസ്ഥ സഹായം അപേക്ഷിക്കുകയാണ് മക്കളെ.
പ്രത്യേകിച്ച് അടുത്ത ചൊവ്വാഴ്ച ഇവിടെ നടക്കുന്ന ശുശ്രൂഷയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മകൻ്റെ പഠന തടസ്സം മാറാൻ, മകളുടെ പഠന തടസ്സം മാറാൻ, മകളുടെ കല്യാണ തടസ്സം മാറാൻ, മകൻ്റെ കല്യാണ തടസ്സം മാറാൻ, കുടുംബത്തിൻ്റെ മേലുള്ള പൈശാചിക പീഡകൾ മാറാൻ, വീട് പണിതിട്ട് അവിടെ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയുള്ളവരുടെ പീഡകൾ വിട്ടുമാറാൻ, നിങ്ങളെ നിരന്തരം വേട്ടയാടുന്ന സാത്താനും അവൻ്റെ സൈന്യത്തെയും യേശുവിൻ്റെ നാമത്തിൽ തകർത്ത് കളയാൻ, കൂടോത്രങ്ങളെ തകർക്കാൻ, ആഭിചാരങ്ങളെ തകർക്കാൻ, ക്ഷുദ്രജീവികളെ തകർക്കാൻ, ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിനെ തകർക്കാൻ, വഴിയടച്ചു കളയുന്നവരെ തകർക്കാൻ, നിരന്തരം കേസുകൾ കൊടുത്ത് നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ തകർക്കാൻ, നിങ്ങളുടെ ബിസിനസ്സിനെ തടയുന്നവർ, അതിനെ തകർക്കാൻ നോക്കുന്നവരെ യേശുവിൻ്റെ നാമത്തിൽ തകർക്കാൻ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ തകർക്കാൻ നുഴഞ്ഞു കയറിയിരിക്കുന്ന തെറ്റായ ബന്ധങ്ങളെ, തെറ്റായ ബോധ്യങ്ങളെ യേശുനാമത്തിൽ ബന്ധിക്കാൻ, യേശുനാമത്തിൽ ബഹിഷ്കരിക്കാൻ, നിരന്തരമുള്ള രോഗങ്ങൾ, നിരന്തരമുള്ള രോഗപീഠകൾ, ക്യാൻസർ, ട്യൂമർ, അലർജികളെ യേശുനാമത്തിൽ ബന്ധിക്കാൻ, കാർഷിക മേഖലയിലെ തടസ്സങ്ങളെ യേശുനാമത്തിൽ ബന്ധിക്കാൻ, ക്ഷുദ്രജീവികളെ ബന്ധിക്കാൻ, നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന അശുദ്ധാത്മാക്കളെ, സ്പിരിറ്റ് ഇമ്പൂറോനെ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കാൻ, ശാസിക്കാൻ, ബഹിഷ്കരിക്കാൻ, ആട്ടിപ്പായിക്കാൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ ശുശ്രൂഷ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുക. കച്ചവട തടസ്സങ്ങൾ മാറാൻ, ജോലി തടസ്സങ്ങൾ മാറാൻ, ഭവന നിർമ്മാണ തടസ്സങ്ങൾ മാറാൻ, കല്യാണ തടസ്സങ്ങൾ മാറാൻ, നിരാശയും വിഷാദവും കലഹങ്ങളും മദ്യപാനവും ലഹരിയും മദ്യപാനവും മൂത്ത് കുടുംബങ്ങളിലുണ്ടാകുന്ന കലഹങ്ങൾ, കുടുംബങ്ങളുടെ മേലുള്ള തളർച്ചയും ക്ഷീണങ്ങളും അസ്വസ്ഥതകളും യേശുനാമത്തിൽ വിട്ടുമാറാൻ, ബന്ധിക്കപ്പെടാൻ, ശാസിക്കപ്പെടാൻ, ബഹിഷ്കരിക്കപ്പെടാൻ. ഈശോയെ, ഈ ശുശ്രൂഷ കേൾക്കുന്ന എല്ലാ മക്കളെയും അവരുടെ യാത്രകളെ, അവരുടെ വാഹനങ്ങളെ കാക്കണമേ. അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാക്കണമേ. കർത്താവ്, ഇന്നേ ദിവസം ആവശ്യമായ നിയോഗം ഇന്ന് നടക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുക്കുന്ന ആ പ്രത്യേക നിയോഗങ്ങൾ യേശുവെ ഇന്ന് കാണുകയും ആ നിയോഗങ്ങളുടെ മേൽ നിന്റെ ആത്മാവിനെ അയച്ച് അതിൻ്റെ മേലുള്ള തടസ്സങ്ങളെ, നെഗറ്റീവ് എനർജികളെ, കണ്ണുവെക്കലുകളെ, ബാധകളെ, ദുരാത്മാക്കളെ, അശുദ്ധാത്മാക്കളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ ബന്ധിച്ച്, ശാസിച്ച്, ബഹിഷ്കരിച്ച് ആട്ടിപ്പുറത്താക്കണമേ. ഈശോയെ, നാളെ നടക്കാൻ പോകുന്ന, ചൊവ്വാഴ്ച നടക്കാൻ പോകുന്ന ഈ ശുശ്രൂഷയിൽ ഇന്ന് അതിൽ പങ്കെടുക്കാൻ വേണ്ടി യാത്ര പുറപ്പെടുന്ന എല്ലാ മക്കളെ അനുഗ്രഹിക്കണമേ. അനേകായിരങ്ങളെ ഈ മദർ ഓഫ് ഗോഡ് കത്തീഡ്രൽ പള്ളിയിൽ ഈ ഭാരതത്തിലെ ആദ്യത്തെ റോമൻ കത്തോലിക്ക പള്ളിയിലേക്ക് കർത്താവെ അനേകായിരങ്ങളെ ആകർഷിക്കണമേ. ഇവിടെ വരുന്നവർക്കെല്ലാം വിടുതൽ കിട്ടട്ടെ. സാത്താൻ അവരിൽ നിന്ന് ബന്ധിക്കപ്പെട്ട്, ശാസിക്കപ്പെട്ട്, ബഹിഷ്കരിക്കപ്പെട്ട്, ആട്ടിപ്പായിക്കപ്പെട്ട് കർത്താവിൻ്റെ കുരിശിൻ ചുവട്ടിലേക്ക് അവ മടങ്ങിപ്പോകട്ടെ. കർത്താവിൻ്റെ മരക്കുരിശിനാൽ അവ തകർക്കപ്പെടട്ടെ. കർത്താവിൻ്റെ തിരുച്ചോരയാൽ എല്ലാ ബന്ധനങ്ങൾ, തടസ്സങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. നിങ്ങളുടെ നിയോഗങ്ങളെ ബന്ധിച്ചിട്ടിരിക്കുന്ന എല്ലാ ദുരാത്മാക്കളെയും യേശുനാമത്താൽ ഈ നിമിഷം വിട്ടുമാറട്ടെ. Hallelujah, hallelujah, hallelujah. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49-ാമത്തെ അധ്യായം 5-ാമത്തെ തിരുവചനം. ഈശോ അത്ഭുതമായ യാക്കോബിനെ ഇസ്രായേലിനെ സംരക്ഷിക്കുന്ന ദൈവം യാക്കോബിനെ തിരികെ കൊണ്ടുവരുവാനും ഇസ്രായേലിനെ തൻ്റെ അടുക്കൽ ഒന്നിച്ചു ചേർക്കാനും ഗർഭത്തിൽ വെച്ച് തന്നെ എന്നെ തൻ്റെ ദാസനായി രൂപപ്പെടുത്തിയ കർത്താവ് അരുളി ചെയ്യുന്നു. എന്തെന്നാൽ കർത്താവ് എന്നെ ആദരിക്കുകയും എൻ്റെ ദൈവം എനിക്ക് ശക്തിയാവുകയും ചെയ്തിരിക്കുന്നു. ആമേൻ. ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളുടെ ശക്തി കർത്താവാണ്, ബലം യേശുവാണ്. ഈശോയെ, ഈ മക്കളുടെ എല്ലാ ദുഃഖങ്ങൾ അകറ്റി സമാധാനം കൊടുക്കണമേ. ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലേക്ക് പങ്കുചേരാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ കാരുണ്യം യാചിക്കുന്ന ഈ മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ജീവിത സാഹചര്യങ്ങളെയോ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും ശരീരത്തിൽ രോഗപീഠകളും മനസ്സിൽ ദുഷ്ചിന്തകളും ആത്മാവിൽ ദുരാഗ്രഹങ്ങളും ഉളവാക്കുന്ന എല്ലാ ശക്തികളിൽ നിന്നും എല്ലാ ദുശീലങ്ങളിൽ നിന്ന് ദുഷ്പ്രവൃത്തികൾക്ക് കാരണമാകുന്ന എല്ലാ ദുഷ്ടാരൂപികളിൽ നിന്നും തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധമായ നാമത്താൽ ഈ മക്കളുടെ ഇവരുടെ കുടുംബങ്ങളുടെ ആത്മാവിനെയോ വസ്തുവിനെയോ സ്വത്തിനെയോ ഭവനങ്ങളെയോ ജീവിത സാഹചര്യങ്ങളെയോ ബന്ധിക്കാൻ ശ്രമിക്കുന്ന, തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ നാരകീയ അന്ധകാര സാത്താൻ ശക്തികളെ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ, in the mighty name of Jesus, ഈ അത്ഭുത പരിശുദ്ധ കുർബാനയുടെ ശക്തിയാണ് അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. Deliverance Lord from every evil. Grant them peace. ആമേൻ. യേശുവേ നന്ദി. പ്രിയപ്പെട്ട മക്കളെ, അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് നാളെ Kozhikode Mother of God Cathedral പള്ളിയിൽ നടക്കാനിരിക്കുന്ന ആ വലിയ ശുശ്രൂഷയെ ഓർത്ത് പ്രിയപ്പെട്ട മക്കളെ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. നാളെ ഇവിടെ തീയിറങ്ങേണ്ട ദിവസമാണ്. ആ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് സ്വർഗം തുറന്ന് ഇവിടെ വരുന്ന മക്കൾക്ക് പൂർണ്ണ ഡെലിവറൻസും രോഗശാന്തിയും ലഭിക്കട്ടെ. ആമേൻ. Praise the Lord. സർവശക്തനായ ദൈവം, ദിവ്യകാരുണ്യ ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാത്തു പരിപാലിക്കട്ടെ. ആമേൻ.